അശാസ്ത്രീയമായ ചികിത്സാ രീതികളെ കർശനമായി നേരിടണമെന്ന് ഡോക്ടേഴ്സ് ദിനത്തിൽ perinthalmanna യിൽ നടന്ന ഡോക്ടർമാരുടെ സംഗമം ആവശ്യപ്പെട്ടു. ഡോക്ടർമാർക്കും ആശുപത്രികൾക്കും നേരെയുള്ള അക്രമങ്ങൾ ഇല്ലാതാക്കാൻ നിയമങ്ങൾ കർശനമായി നടപ്പാക്കണമെന്നും ഡോക്ടർമാർ ആവശ്യപ്പെട്ടു. I M A Perinthalmanna ഘടകത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഡോക്ടേഴ്സ് ദിനാചരണ പരിപാടി malappuram ജില്ലാ പോലീസ് സൂപ്രണ്ട് ആർ വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടേഴ്സ് ദിനത്തിൽ perinthalmanna യിലെ ഡോക്ടർമാർ സംഗമിച്ചു. I M A ഹൗസിലാണ് ഡോക്ടേഴ്സ് ഡേ ദിനാഘോഷം നടന്നത്. അശാസ്ത്രീയമായ ചികിത്സകൾ കർശനമായി തടയണമെന്ന് ഡോക്ടർമാരുടെ സംഗമം ആവശ്യപ്പെട്ടു. യോഗ്യതയുള്ളവർക്ക് നിയന്ത്രണങ്ങൾ ഉണ്ടാകുമ്പോൾ അശാസ്ത്രീയമായി ചികിത്സ നടത്തുന്നവർക്കെതിരെ നടപടി ഉണ്ടാവുന്നില്ല. malappuram ജില്ലയിലാണ് അശാസ്ത്രീയമായ ചികിത്സാ രീതികൾ കൂടുതൽ ഉള്ളതെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ I M A ദേശീയ കൺവീനർ ഡോക്ടർ എ വി ജയകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു.
പ്രസവ സമയങ്ങളിൽ ആൾക്കാർ മരിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. ഇമ്മ്യൂണൈസേഷൻ കൃത്യമായി പാലിക്കാത്തത് കൊണ്ട് ഇപ്പോഴും ഇന്ത്യയിൽ തന്നെ മീസിൽസും ഇത്തരം രോഗങ്ങളൊക്കെ ആദ്യം വരുന്നൊരു ജില്ലയായി malappuram മാറുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളിൽ കർശനമായ നടപടികൾ സ്വീകരിക്കുവാനുള്ള പല കാര്യങ്ങൾ ഉണ്ടാകുന്നുവെന്ന് മാത്രമല്ല, പല പ്രശ്നങ്ങളിലും നിയന്ത്രണങ്ങൾ യഥാർത്ഥ യോഗ്യതയുള്ളവർക്ക് മാത്രമായി വരുന്നതിൽ ആശങ്കയുണ്ട്. അപ്പോൾ അശാസ്ത്രീയമായ ചികിത്സാ രീതികളെ കർശനമായി തന്നെ, കാരണം അപ്പൊ ശാസ്ത്രത്തെയും അശാസ്ത്രീയതയും രണ്ടായി തന്നെ എപ്പോഴും സർക്കാർ, വിശ്വാസം ഒരിക്കലും ശാസ്ത്രമല്ല, വിശ്വാസം എപ്പോഴും വിശ്വാസം തന്നെ. അപ്പൊ ആ ഒരു മേഖലയിൽ ശാസ്ത്രീയത മുൻനിർത്തി പ്രവർത്തിക്കുവാൻ തീർച്ചയായിട്ടും ഉണ്ടാവണം. അശാസ്ത്രീയമായ ചികിത്സാ രീതികൾക്കെതിരെ ശക്തമായ നടപടികൾ നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്.
ഡോക്ടർമാർക്കും ആശുപത്രികൾക്കും നേരെ ആക്രമണ സംഭവങ്ങൾ വർദ്ധിക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ ഇല്ലാതാക്കാൻ നിയമങ്ങൾ കർശനമായി നടപ്പാക്കണമെന്നും ഡോക്ടർ എ വി ജയകൃഷ്ണൻ പറഞ്ഞു.
ഡോക്ടർമാർക്ക് നേരെ വാളോങ്ങുകയും അവർക്ക് നേരെ അക്രമം അഴിച്ചു വിടുകയും ആ സ്ഥാപനങ്ങൾ തല്ലിപ്പൊളിക്കുകയും, നമ്മുടെ കുഞ്ഞ് വന്ദനാദാസിനെ എല്ലാവരും ഓർക്കുന്നുണ്ടാകാം, നമ്മുടെ ഒരു കൊച്ചുകുട്ടി ഹൗസ് സർജനെ വളരെ അതിദാരുണമായി കൊട്ടാരക്കരയിൽ കൊല ചെയ്ത സംഭവം. അത്തരം സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ ഈ ഒരു സധൈര്യം ജനങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി ഇവിടെ മെഡിക്കൽ പ്രാക്ടീസ് നടത്തുവാൻ നമുക്ക് ധൈര്യമുണ്ടാവുന്നില്ല. ഡിഫെൻസീവ് മെഡിസിനിലേക്ക് ഓരോ തലവേദനകൾക്കും സി ടി സ്കാനും എം ആർ ഐയും എഴുതേണ്ട സാഹചര്യങ്ങളിലെത്തും. ആർക്കാണ് അതിന്റെ ദോഷം? ഈ നാട്ടിലെ പൊതുജനങ്ങൾക്ക് തന്നെയാണ് ആ ദോഷം വരുന്നത്. അപ്പൊ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഇവിടെ നിയമങ്ങളുണ്ട്. പക്ഷെ ആ നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കപ്പെടുന്നില്ല. ആ നിയമങ്ങൾ കർശനമായി നടപ്പിലായേ പോരൂ. ഇവിടെ സധൈര്യം ഇവിടുത്തെ ജനങ്ങൾക്ക് സേവനമനുഷ്ഠിക്കുവാനുള്ള അന്തരീക്ഷം തീർച്ചയായിട്ടും നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്.
ഡോക്ടർമാർക്കെതിരെ നിരന്തരം ചികിത്സാ പിഴവും അനാസ്ഥയും ആരോപിക്കുകയാണ്. ഇതിന്റെ പേരിൽ ക്രിമിനൽ കേസുകൾ പോലും ഫയൽ ചെയ്യപ്പെടുന്നു. ഈ അവസ്ഥ പാടില്ലെന്നും ഡോക്ടർമാർ ഉന്നയിച്ചു. ഡോക്ടേഴ്സ് ഡേ ദിനാചരണം malappuram ജില്ലാ പോലീസ് സൂപ്രണ്ട് ആർ വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
Coming to some of the aspects of ഇന്നിവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അത് കൺവേ ചെയ്യപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും, എസ്പെഷ്യലി വയലൻസ് അഗെയിൻസ്റ്റ് ഡോക്ടേഴ്സ് എന്ന് പറയുന്നത്, it's it is a concerning thing. ഇത് ഒരിക്കലും എനിക്ക് തോന്നുന്നു അത് ഡോക്ടേഴ്സ് മാത്രം കൺസേൺഡ് ആവുന്ന കാര്യമാണ് എന്ന് കരുതുന്നത്, in fact it is not right. Of course, ഒരു ഇരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് അല്ലെങ്കിൽ ഒരു ഒരു മുപ്പത് വർഷം മുമ്പ് ഇങ്ങനെ ഒരു നിയമത്തിന്റെ പോലും ആവശ്യകത, we are only very few states who have passed such a law. ഒരു ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ വരുമായിരുന്നു എന്ന് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അതിന് ഒരിക്കലും പലപ്പോഴും അത് ആവിഷ്കരിക്കുന്നത് പോലെ ഡോക്ടേഴ്സിന്റെ പിഴവ് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയുടെ പിഴവ് എന്നുള്ളത് മാത്രമല്ല. But what I have observed is quick resolve, quick resolution അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ജസ്റ്റിസ് എന്ന് പറയുന്നത് ഒരു വളരെ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സ്തുത്യർഹമായ സേവനത്തിന് മുതിർന്ന ഡോക്ടർമാരായ എ ഷാജി, ഷാജു മാത്യൂസ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. I M A branch president doctor Santhosh Kumar, secretary doctor Shamjith, treasurer doctor Rajeev, I M A മുൻ ദേശീയ vice president doctor V U Seethi, district chairman doctor Kochu S Mani, doctor K S Seethi, Perinthalmanna branch വനിതാ വിംഗ് ചെയർമാൻ ഡോക്ടർ നിഷ തുടങ്ങിയവർ സംസാരിച്ചു. ലഹരി മയക്കുമരുന്ന് വിപത്തിനെതിരെയും ആനുകാലിക സംഭവങ്ങളും ഡോക്ടർമാരുടെ ജീവിതവും ബന്ധപ്പെടുത്തി കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറി.
നന്മകൾ നിറയുന്ന വിഷമില്ലാ കാറ്റിൽ സ്വപ്നങ്ങൾ നിറയുന്ന.
തകതേതാ തകതാരോ കുന്നോളം ലഹരിയിൽ മുങ്ങി നാടും വീടും കാണാതായി. ഇല്ലോളം ബോധമില്ലാതാടിയാടി തീരാറായി. കുന്നോളം ലഹരിയിൽ മുങ്ങി നാടും വീടും കാണാതായി.
ഒക്കെ കഞ്ചാവടിച്ച് കിറുങ്ങി നടക്കുകയാണ്.
അപ്പോ റാപ്പർ കൊണ്ട് തെറ്റിദ്ധാരണ മാറിയോ? എന്റെ ഉള്ളിലെത്തി, എന്റെ കണ്ണിലെത്തി, എന്റെ ചങ്കിലെത്തി, എന്റെ നെഞ്ചിലെത്തി, എന്റെ ഉള്ളിലെത്തി, എന്റെ കണ്ണിലെത്തി, എന്റെ ചങ്കിലെത്തി, എന്റെ നെഞ്ചിലെത്തി.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.